സിനിമാ നിർമ്മാണത്തെക്കുറിച്ച് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് പ്രമുഖ സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി. യാതൊരു മുൻപരിചയവുമില്ലാതെ സിനിമ എന്ന മോഹവുമായി വരുന്നവർക്ക് ജനങ്ങളുടെ നികുതി പണം കണ്ണടച്ചു നൽകാനാവില്ല എന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
അടൂരിനെതിരെ ഈ മാധ്യമങ്ങളാണ് തുടങ്ങി വെച്ചത്. അടൂർ പറഞ്ഞത് സത്യമാണ്. ഞാൻ അടൂർ പറഞ്ഞോട് യോജിക്കുന്ന ആളാണ്. ഞാൻ അടൂരിനോട് വലിയ വലിയ ഫിലിം മേക്കറുമല്ല, അങ്ങനെ ലോകോത്തര സംവിധായകനാണ്. ഞാനിവിടെ മാത്രം അറിയപ്പെടുന്ന സംവിധായകനാണ്. പക്ഷേ അതെനിക്കറിയാം, ഞാൻ ആരാണ്, അടൂർ വർഷം ആരാന്ന് എനിക്കറിയാം. പക്ഷേ ഒരു പടം 1.5 കോടി മുടക്കിയതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് അവർ മോഷ്ടിച്ചെന്നോ അല്ല തിരിമറി നടന്നെന്നോ അതായത് പൊളിറ്റീഷ്യൻസ് ഇടയ്ക്ക് നിന്ന് അടിച്ചു മാറ്റിയെന്നോ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പരിചയക്കുറവുകൊണ്ടാണ് ഈ 1.5 കോടി മുടക്കിയിട്ട് 1.5 കോടിയുടെ മതിപ്പ് വരാത്തത്. പരിചയക്കുറവുകൊണ്ടാണ്. 1.5 കോടി രൂപ വെച്ച് കൊടുത്ത ഏതെങ്കിലും ഒരു പടം തിയേറ്ററിൽ ഓടിയോ? ഏതെങ്കിലും ഒരു പടം ജനങ്ങൾ കണ്ടോ? ഈ മന്ത്രിമാരെന്നെ കണ്ടിട്ടുണ്ടോ എനിക്ക് സംശയമാണ്.